ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. സുഹൃത്തുക്കളെ, അപ്പം ഇന്നത്തെ വീഡിയോസ് എന്ന് പറയുന്നത് kahani എന്ന് പറയുന്ന പെർഫ്യൂമിനെ കുറിച്ചിട്ടാ. സാധനം നല്ല അടിപൊളി പെർഫ്യൂമാണ്, ഉപയോഗിച്ചിട്ട് നല്ല അഭിപ്രായമാണ് എല്ലാവർക്കും ഉള്ളത്. എനിക്കും അതുപോലെ തന്നെ നല്ല ലോങ് ലാസ്റ്റിംഗ് ഉണ്ട്, നല്ല സ്മെല്ലാണ് സുഹൃത്തുക്കളെ. പക്ഷേ നമ്മൾ ഇതിൽ ചതിക്കപ്പെടുന്ന വെച്ച് കഴിഞ്ഞാൽ ടിക്ടോക്കിൽ ഇവർ മൂന്ന് പീസ് ഓഫർ എന്ന് പറഞ്ഞിട്ട് നയൻറ്റി നയൻ ദിർഹംസിന് മൂന്ന് പീസ് ഓഫർ, വൺ പീസ് ആണെന്നുണ്ടെങ്കിൽ നാൽപ്പത് നാൽപ്പത്തഞ്ച് എന്നിട്ടാണ് ഇവർ വിൽക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മളെ പറ്റി ഇവർ പറ്റിക്കാണ് ചെയ്യുന്നത്, ടിക്ടോക്കിലെ കുറച്ച് പ്രമുഖന്മാരും അല്ലാത്തവരൊക്കെ ആയിട്ടുള്ള ആൾക്കാർ. ഇത് നമ്മളെ ദേര മാർക്കറ്റിൽ മുപ്പത് ദിർഹംസ് ഇതിന് വില വരുന്നുള്ളൂ. പെർഫ്യൂമിനെ കുറിച്ച് ഏഹ്, ഒരു യാതൊരു ഏഹ്, ഇതുമില്ല. പക്ഷെ ഇത് വിൽക്കുന്ന ആൾക്കാർ നമ്മളെ പറ്റിക്കുന്നുണ്ടോ എന്നുള്ള ഡൗട്ടാണ്. നിങ്ങൾ മറ്റുള്ള കടകളെല്ലാം ചോദിച്ച് വാങ്ങി വില ഉറപ്പ് വരുത്തിയതിന് ശേഷം നിങ്ങൾ വാങ്ങുക. കഹാനിക്ക് ഇത്ര റേറ്റ് വരുന്നുള്ളൂ. പക്ഷേ നമ്മൾ ഇവർ ഓഫർ എന്ന് പറഞ്ഞിട്ട് മൂന്ന് പീസ് നയൻറ്റി നയൻ എന്നൊക്കെയാണ് പറഞ്ഞിട്ടാണ് വിൽക്കുന്നത്. സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടപ്പെടുന്ന സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.